നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. ഐപ്പ് memorial high school Kaloor platinum jubilee ആഘോഷം സമാപനം കുറിച്ചു. സമാപന ദിനം ഏഴ് മണിക്ക് നടന്ന മെഗാ സ്റ്റേജ് ഷോ കലാസംഗമം നാട്ടിൽ ജനങ്ങൾക്ക് ആവേശമായിരുന്നു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം പൊതുസമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. മുഖ്യ അതിഥികളായി advocate Dean Kuriakose M P, Shri Francis George M P, doctor Mathew Kuzhalnadan M L A, Thodupuzha M L A Shri P J Joseph sir, പ്രമുഖ വ്യക്തികൾ സമാപന ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി ഏഴാം തീയതി നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചത് advocate Dean Kuriakose M P. Shri Ipe Varghese Kochukudy അധ്യക്ഷനായ ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടം, വികാരി ജനറൽ. വിശിഷ്ട അതിഥികൾ കേണൽ ആസാദ്, പൂർവ്വ വിദ്യാർത്ഥി advocate P C Joseph, ex M L A Shri Manoj Guinness, പൂർവ്വ വിദ്യാർത്ഥി തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ഉദ്ഘാടന വേളയിലും പങ്കെടുത്തു. സാംസ്കാരിക സമ്മേളനം പൊതുവേദി സ്വാഗത പ്രസംഗം Shri Biju M K, general convener.
തന്റെ പിതാവിന്റെ സ്മരണയ്ക്കായിട്ട് സ്ഥാപിച്ച ഈ സ്ഥാപനം ഇന്നും കലൂരിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ഒത്തിരി വാഗ്ദാനങ്ങളായി, പ്രതീക്ഷകളായി ഈ നാടിൽ നിലനിൽക്കുകയാണ്. ഈ ആഘോഷത്തെക്കുറിച്ച് പലപ്പോഴായി പല മീറ്റിങ്ങുകളിവിടെ നടന്നു. ഇത് ഏറ്റവും ഭംഗിയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിരവധിയായ വ്യക്തികൾ, ഈ അടുത്ത കാലത്ത് പഠിച്ചവരല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച, വളരെ പ്രായം ചെന്ന നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികൾ, അവര് സമൂഹത്തിന്റെ വിവിധ നിലകളിൽ ശോഭിച്ചു നിൽക്കുന്ന വളരെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. അവർ.
മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടം വികാരി ജനറൽ ശ്രീ ഈ പ്രോഗ്രാമിന്റെ ശ്രീ ജോബി മാത്യു, കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീ സുജിത് ബേബി, ഗ്രാമപഞ്ചായത്ത്.
ഉദ്ഘാടന പ്രസംഗം M P advocate Dean Kuriakose.
നിർണായകമായ ഒരു ഘട്ടം പിന്നിടുകയും കഴിഞ്ഞുപോയ എഴുപത്തിയഞ്ച് സംവത്സരങ്ങളുടെ പൈതൃകമായ ചരിത്രം അനാവരണം ചെയ്യപ്പെടുന്ന തരത്തിൽ മനോഹരമായ നിലയിൽ ഇന്നിവിടെ ആരംഭം കുറിക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളുടെ നിറവിൽ ഏറ്റവും ഗൃഹാതുരത്വം ഉണർത്തുന്ന പ്രൗഢമായ ചടങ്ങാണ് ഇന്നത്തെ ദിവസം ഈ സ്റ്റേജിൽ, ഈ ഹാളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ തലങ്ങളിലായിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള മുഴുവൻ ആളുകളും അതോടൊപ്പം അധ്യാപകരും ഇന്നിപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുകയും അതിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചും ആ നിലയിലാണ് ഞാൻ ഈ പരിപാടിയെ നോക്കിക്കാണുന്നത്. ചെറിയ ഒരു നേട്ടമല്ല, ചെറിയ ഒരു ചരിത്രമല്ല, ചെറിയ ഒരു സംഭവമല്ല ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഭാഗത്തു നിന്ന് വളരെ നാളുകളായിട്ടുള്ള പരിശ്രമവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. നാളുകൾക്ക് മുമ്പ് തന്നെ ഇന്നത്തെ അതിൻ്റെതായ തലത്തിൽ വിജയിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഒട്ടേറെ ഓർമ്മകളുടെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിലവഴിച്ച ഒരു സ്കൂൾ ഏത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയാണ് ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ. ഇതിപ്പോൾ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന തരത്തിലേക്ക് ഞാൻ ഉയർത്തപ്പെടുന്നതിൻ്റെ, ആ നിലയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിൻ്റെ എല്ലാം അടിസ്ഥാനമേകുന്നത്, ഇനി അതല്ലെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിയെയും സംബന്ധിച്ചിടത്തോളം, ഏതൊരു വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ജീവിതം കരുപിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ സവിശേഷ വിശേഷണങ്ങളുമെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നത് സ്കൂൾ കാലഘട്ടത്തിലാണ് എന്നുള്ളത്. വ്യക്തിപരമായി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച ഒരു വിദ്യാലയം ഈ സ്കൂൾ. കൂടുതൽ സ്കൂളുകളിൽ, പള്ളിക്കൂടങ്ങളിൽ പഠിക്കാൻ എനിക്ക് ഒരു വിദ്യാർത്ഥി കൂടിയാണ്. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അത് കൃത്യമാക്കുന്ന.
NATTURAJYAM NEWS ഇന് വേണ്ടി camera and reporting Kaloor Ipe memorial ഹൈസ്കൂളിൽ നിന്നും കെ കെ വിജയൻ.